എല്ലാവർക്കും നമസ്കാരം. രോഹിണി നക്ഷത്രക്കാരുടെ ഈ ആഴ്ച എങ്ങനെയുണ്ടാകും? എന്തൊക്കെയാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ? ഈ ആഴ്ചയെ നമുക്ക് ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം: സമാധാനവും മുന്നേറ്റവും. എന്താ അതിന്റെ അർത്ഥം? വെറുതെ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്ന ശാന്തതയല്ല ഇത്. പകരം നല്ല മനസ്സമാധാനത്തോടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നൊരു അടിപൊളി സമയമാണ്. അപ്പൊ നമുക്ക് പൊതുവായ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ആഴ്ച മൊത്തത്തിൽ ഒരു സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരതയൊക്കെ ഫീൽ ചെയ്യും. കുറേ നാളായിട്ട് സ്റ്റക്കായി കിടന്ന പല കാര്യങ്ങളില്ലേ, അതൊക്കെ പതിയെ ട്രാക്കിലേക്ക് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പുതിയ എനർജി കിട്ടും. ആത്മവിശ്വാസം ശരിക്കും കൂടും. ഇനിയിപ്പോ എന്ത് വന്നാലും നേരിടാമെന്നൊരു ധൈര്യം ഉള്ളിൽ നിന്ന് തന്നെ വരും. ശരി, ഇനി നമുക്ക് നേരെ നിങ്ങളുടെ കരിയറിലേക്കും ബിസിനസ്സിലേക്കും വരാം. ഇവിടെയാണ് കേട്ടോ ഈ ആഴ്ചയിലെ ശരിക്കുള്ള ചില പോസിറ്റീവ് കാര്യങ്ങൾ. നല്ല ആവേശമുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒന്നാമതായി, നിങ്ങളുടെ കഴിവിന് ജോലിസ്ഥലത്ത് നല്ലൊരു അംഗീകാരം കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാകും. ചിലപ്പോ പുതിയ ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷന്റെ സൂചനയോ ഒക്കെ കിട്ടിയേക്കാം. ഇനി ബിസിനസ് ആണെങ്കിലോ, ചെറിയ ഇൻവെസ്റ്റ്മെന്റ് പോലും നല്ല ലാഭം തരാൻ സാധ്യതയുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ കൂടെയുള്ളവരുടെ സപ്പോർട്ടും കൂടി ആവുമ്പോ പിന്നെ പറയണ്ടല്ലോ, കാര്യങ്ങളെല്ലാം ഈസിയാണ്. ജോലിയിൽ ഇങ്ങനെയൊക്കെ നേട്ടങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും പൈസയുടെ കാര്യത്തിലും അതിന്റെ ഒരു ഗുണം കാണുമല്ലോ, അല്ലേ? അതെ, സാമ്പത്തികമായി നല്ല സൂചനകൾ തന്നെയുണ്ട്. പക്ഷേ ഒരു ചെറിയ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ദാ ഇതാണ് ആ കാര്യം. ഒരു സൈഡിൽ നോക്കിയാൽ നിങ്ങളുടെ വരുമാനം കൂടാൻ സാധ്യതയുണ്ട്. ചിലപ്പോ കിട്ടാനുണ്ടായിരുന്ന പഴയ കാശൊക്കെ കയ്യിലേക്ക് വരും. പക്ഷേ അതേസമയം തന്നെ കയ്യിൽ കാശ് വരുമ്പോൾ വെറുതെ അനാവശ്യമായി ചെലവാക്കാനുള്ളൊരു തോന്നലുമുണ്ടാകും. അവിടെ ഒന്ന് പിടിച്ചു നിർത്തണം, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോ വരവും ചെലവും ബാലൻസ് ചെയ്തുകൊണ്ടുപോകാൻ പ്രത്യേകം ശ്രമിക്കണേ. ജോലിയും പണവുമൊക്കെ ഓക്കെ, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ നല്ല ബന്ധങ്ങൾ വേണ്ടേ? പേടിക്കേണ്ട, ആ കാര്യത്തിലും ഈ ആഴ്ച നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. വീട്ടിൽ പൊതുവെ നല്ലൊരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ആയിരിക്കും. റിലേഷൻഷിപ്പിലുള്ളവർക്ക് തമ്മിൽ നല്ല ധാരണയും സ്നേഹവും കൂടും. ചിലർക്ക് വീട്ടിൽ എന്തെങ്കിലും ചെറിയ ആഘോഷങ്ങളോ ചിലപ്പോ ഒരു പ്രോപ്പർട്ടി ഡീലോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലമായി കേൾക്കാൻ ആഗ്രഹിച്ച ഒരു സന്തോഷവാർത്ത, അതും ഈ ആഴ്ച നിങ്ങളെ തേടിയെത്താം. ഓക്കേ, അടുത്തത് ആരോഗ്യം. മൊത്തത്തിൽ നോക്കിയാൽ ആരോഗ്യപരമായൊരു പ്രശ്നവുമില്ലാത്ത ആഴ്ചയാണ്. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാവുന്ന ചില ചെറിയ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്. ഈ ആഴ്ചയിലെ തിരക്കും ടെൻഷനും കാരണം ചിലപ്പോൾ ചെറിയ തലവേദനയോ ഉറക്കക്കുറവോ ഒക്കെ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ പേടിക്കാനൊന്നുമില്ലാട്ടോ, ഇതൊക്കെ വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാനും വളരെ എളുപ്പമാണ്. ഒന്നാമത്തെ കാര്യം, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ എത്ര തിരക്കാണെങ്കിലും റിലാക്സ് ചെയ്യാൻ കുറച്ച് സമയം കണ്ടെത്തുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ആരോഗ്യം സൂപ്പറായിരിക്കും. ശരി, ഇനി നമ്മുടെ സ്റ്റുഡൻസിലേക്ക് വരാം. പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ നല്ലൊരാഴ്ചയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ ആഴ്ച പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടും, കോൺസെൻട്രേഷൻ കൂടും. ഇത് ശരിക്കും പഠനത്തിൽ നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരെ തുറന്നുകിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോ കിട്ടുന്ന ഈ സമയം മാക്സിമം മുതലെടുക്കുക. അപ്പോ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് നമ്മളൊരു ഓവറോൾ റേറ്റിംഗ് കൊടുത്താൽ ഈ ആഴ്ച എങ്ങനെയുണ്ടാവും? അഞ്ചിൽ നാല് സ്റ്റാർ. വളരെ നല്ലൊരു റേറ്റിംഗ് ആണല്ലേ? അതെ, തീർച്ചയായും സന്തോഷവും വിജയവുമൊക്കെയുള്ള ഒരു മികച്ച ആഴ്ചയാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോ ഇത്രയും പോസിറ്റീവായ ഒരാഴ്ചയാണ് മുന്നിൽ. ഈ അവസരം നിങ്ങൾ എങ്ങനെയാണ് പരമാവധി പ്രയോജനപ്പെടുത്താൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ പ്ലാനുകൾ എന്തൊക്കെയാണ്? പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു.